ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം കൂട്ടുകാരെ? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളൊക്കെ എങ്ങനെയായി? സൂപ്പറായോ? എൻ്റെ ചെടികൾ കുറേ മുരടിച്ച് ലീഫുകളെല്ലാം യെല്ലോ കളറായി. കുറേ ദിവസം വാട്ടറിങ് ചെയ്തില്ലല്ലോ, അപ്പോൾ യെല്ലോ കളറായി. ലീഫിനൊക്കെ ഇത് കണ്ടോ നിങ്ങൾ, ബ്ലാക്ക് സ്പോട്ടൊക്കെ വന്നു. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യണം. നമ്മുടെ ചെടികൾ കുറച്ച് ദിവസം ശ്രദ്ധിക്കാതായി പോയാൽ അവർ ചീത്തയായി പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഒന്ന് പെട്ടെന്നൊന്ന് നനച്ച് കൊടുത്തിട്ട് എല്ലാം ക്ലീനാക്കണം. കമ്പുകളെല്ലാം കട്ട് ചെയ്ത് ലീഫുകളെല്ലോ ലീഫും ഇതേപോലെ ബ്ലാക്ക് സ്പോട്ടും ഉണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ അടർത്തിക്കളയണം. ഇത് കണ്ടോ, ഇതേപോലെ അടർത്തിക്കളഞ്ഞ് നീറ്റാക്കണം. പിന്നെ ശോഷിച്ച കമ്പുകളുണ്ടാവില്ലേ, ആരോഗ്യമില്ലാത്ത കമ്പുകളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഉണങ്ങിയ കമ്പുകളും ഉണങ്ങിയ ഫ്ലവറുകളും എല്ലാം കട്ട് ചെയ്ത് ക്ലീനാക്കിയിട്ട് ചുവടിളക്കണം. ചുവട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കറിയാമല്ലോ, ചുവട് ഈ സൈഡിലിങ്ങനെ ഒരു കമ്പോ കമ്പിയോ എന്തെങ്കിലും വെച്ച് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ്, എൻ്റെ ചെടി വീണ് പോയി. ഇളക്കി കൊടുത്തിട്ട് സാഫ് സ്പ്രേ ചെയ്യുക. സാഫ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അര സ്പൂൺ മതി. അര സ്പൂൺ സാഫ് എടുത്തിട്ട് ഫുള്ള് ഷേക്ക് ചെയ്തിട്ട് ഫുള്ള് ലീഫും സ്റ്റെമ്മുകളും നമ്മൾ കട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് കണ്ടോ, എൻ്റെ ചെടി കണ്ടോ, ഇതേപോലെ നിൽക്കുന്നത്. ഇവിടെയൊക്കെ എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ആക്കണം കേട്ടോ. എനിക്ക് വയ്യാഞ്ഞ കാരണം ഞാൻ ക്ലീനാക്കിയിട്ട് അത്ര ക്ലീനായിട്ടില്ല. എനിക്ക് ഒത്തിരി ചെടികളുണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ചെയ്താലും അത് ക്ലീൻ ആവുന്നില്ല. 2-3 വട്ടം നിർത്താതെ പിടിച്ചാൽ മാത്രം ഒരുവിധം ക്ലീൻ ആവുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ക്ലീനാക്കി ചെയ്യുക കേട്ടോ. എന്നിട്ട് ചുവടിളക്കിയിട്ട് ചുവട്ടിലും നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ചുവട്ടിലും ഈ സാഫ് കലക്കിയ വെള്ളം ഉണ്ടല്ലോ, ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് നിറച്ചൊന്നും ഒഴിക്കേണ്ട, ഒരു അര കപ്പ് എന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്യണം. സ്പ്രേയും ചെയ്യണം, ചുവട്ടിലൊഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഈ സാഫ് ഒഴിച്ച് സ്പ്രേ ചെയ്ത് 2 ദിവസം കഴിഞ്ഞിട്ട് കറ്റാർവാഴയുടെ ലീഫില്ലേ, ആ ലീഫ് എടുത്തിട്ട് ഒരു പീസ് പച്ചമഞ്ഞളും കൂട്ടി ഒരു 2 ചുള വെളുത്തുള്ളിയും കൂട്ടി നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരക്കണം. പേസ്റ്റ് രൂപത്തിലേക്ക് അരച്ചിട്ട് കഞ്ഞിവെള്ളം കൂട്ടിയിട്ട് നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അതല്ല, അങ്ങനെ ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ ഒപ്പം തന്നെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു 7-8 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ എപ്സം സോൾട്ടില്ലേ, മഗ്നീഷ്യം സൾഫേറ്റ്, എപ്സം സാൾട്ട് എടുത്തിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചുവട്ടിലൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നിങ്ങളുടെ പ്ലാന്റ് ഓക്കെ ആകും കേട്ടോ കൂട്ടുകാരെ. പിന്നെന്താ, എൻ്റെ അമ്മൂനെയും കുഞ്ഞുങ്ങളെയും കാണിക്കണമെന്നൊക്കെ 2-3 പേരൊക്കെ കമൻറ്റായിട്ട് പറഞ്ഞായിരുന്നു. ഞാൻ കാണിക്കാം കേട്ടോ. അവരൊക്കെ ആകുമ്പോൾ ഞാൻ ഓക്കെ ആവില്ല, ഞാൻ ഓക്കെ ആകുമ്പോൾ അവരൊക്കെ ആവില്ല. കാണിക്കാം കേട്ടോ. അമ്മുവിൻ്റെ കുഞ്ഞ് വന്നു, 3 കുഞ്ഞ് വന്നു, 2 പെൺകുഞ്ഞും ഒരാൺകുഞ്ഞും. ഒരു പെൺകുഞ്ഞ് മരിച്ചുപോയി. അതേ തുടങ്ങിയതാണ് എനിക്ക് ടെൻഷൻ. ഇപ്പോൾ രണ്ടുപേരുണ്ട്, ഒരു പെൺകുഞ്ഞും ആൺകുഞ്ഞും ഉണ്ട്. ഞാൻ അവളുമാരെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴല്ല, ഇനി കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആയിക്കോട്ടെ. പിന്നെന്താ കൂട്ടുകാരെ, ചെടികൾ സ്റ്റമ്മുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കട്ട് ചെയ്യണം. യെല്ലോ കളറായ ലീഫുകൾ, ബ്ലാക്ക് സ്പോട്ടായ ലീഫുകൾ എല്ലാം കട്ട് ചെയ്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ അത് സ്പ്രെഡാകും കേട്ടോ കൂട്ടുകാരെ. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്കാർക്കും ബോറടിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം. ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ സുന്ദരി സുമുഖകളൊക്കെ ആക്കണം. പിന്നെ പുതിയതായിട്ട് ചെടി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ കുറച്ച് റോസുകൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ ഓരോ വീഡിയോയിലായിട്ട്. ഇന്നലെ ഒരു കരിഷ്മ റോസ് പരിചയപ്പെടുത്തിയില്ലേ, ഇന്ന് ബ്രിട്ടീഷ് ക്യൂൻ പരിചയപ്പെടുത്തി. ഇതൊക്കെ നിങ്ങൾക്ക് എളുപ്പമുള്ളതാണ് വളർത്താനായിട്ട്, ഒരു പാടുമില്ല. ഓൺ റൂട്ടായാലും ബഡ് റോസ് ആയാലും ഒരേപോലെ വളർത്താൻ ഈസിയുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഫ്ലവർ വരുന്നതനുസരിച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് പോയി വാങ്ങാമല്ലോ കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാരെല്ലാവരും ചെടി വളർത്തി പരാജയപ്പെട്ടവർ കുറച്ച് പേരുണ്ടാവും. പരാജയപ്പെട്ടവരും ഈ ചെടികളില്ലാത്തവരും എല്ലാവരും നന്നായിട്ട് ചെടികളൊക്കെ വളർത്തി നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് കേട്ടോ. ഒത്തിരി വിലയുള്ള ചെടികൾ, ഒത്തിരി ഹൈബ്രിഡായ വെറൈറ്റി ചെടികൾ വളർത്തി പെട്ടെന്ന് പുതിയതായിട്ട് വളർത്തുന്നവർ അതും അങ്ങനെയുള്ള ചെടികൾ വളർത്തി പരാജയപ്പെടുത്തുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കൂടെ നിൽക്കാവുന്ന, നമ്മൾക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന ചെടികൾ വളർത്തുക. അത് വളർത്തി ഒരുവിധം നമുക്ക് നന്നായിട്ടൊരു കോൺഫിഡൻസ് വരുമല്ലോ, എന്നിട്ട് മാത്രം വെറൈറ്റികൾ വാങ്ങുക കേട്ടോ. നിങ്ങൾ ചെടികൾ വളർത്തി അയ്യോ എൻ്റെ ചെടികൾ പോയി, അയ്യോ എൻ്റെ ചെടികൾ വളരുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും.
ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ, പെസ്റ്റിസൈഡും ഫംഗിസൈഡും ഒന്നുമല്ല, നമ്മൾ അവരുടെ കൂടെ നടക്കുക, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അവർക്ക് ഹാപ്പി, നമുക്ക് ഹാപ്പി കേട്ടോ. സമയമുള്ള കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്. സമയമില്ലാത്ത ഒത്തിരി കൂട്ടുകാരുണ്ടാവും. അവരവരുടെ കിട്ടുന്ന സമയം എപ്പോഴാണെന്ന് നോക്കുക. ആ സമയത്തനുസരിച്ച് അതുങ്ങളോടൊന്ന് കൊഞ്ചിക്കുക. അതുങ്ങൾക്ക് എന്താ ഈ ഒരു ലീഫുകൾ യെല്ലോ കളറുണ്ടാവും, ഉണങ്ങിയ സ്റ്റമ്മുകളുണ്ടാവും, അതൊന്ന് നുള്ളിക്കളയുക, അതൊന്ന് കട്ട് ചെയ്ത് കളയുക, കുറച്ച് കീടനാശിനി സ്പ്രേ ചെയ്യുക കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്യണം. എത്ര വന്നാലും ഒരു നമ്മൾ ഈ നാച്ചുറൽ വളങ്ങൾ ജൈവ വളങ്ങൾ ചെയ്യുന്നത് കാരണം 5 ദിവസത്തിലൊരിക്കലും നമുക്ക് ചെയ്യാം. ഒന്നരാടം ദിവസം നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഡെയിലി ഇപ്പോൾ ഒഴിച്ചു കൊടുത്തെന്നും പറഞ്ഞൊന്നും കുഴപ്പമില്ല. ഒത്തിരി വെള്ളം കൂട്ടണമെന്ന് മാത്രം. നമ്മൾ ഡെയിലി വാട്ടറിങ് ചെയ്യൂലേ ചെടി, അതിന് പകരം കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഐഡിയ കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും പറഞ്ഞതെല്ലാം മനസ്സിലായതെന്ന് കരുതുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി ചോദിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.